ാണ് ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയായിട്ടുള്ള ഗാബിയോൺ എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട്, നിർമ്മാണ രീതി ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാവുന്നതുപോലെ ഈ റോഡ് നിർമ്മാണം നടക്കുന്നത്. ഇത് തൃത്താലയിൽ എവിടെയും ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. പാലക്കാട് ജില്ലയിൽ തന്നെ ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുള്ളത് അട്ടപ്പാടി ചുരത്തിൽ മാത്രമാണ്. അപ്പൊ ആ നിർമ്മാണ രീതിയാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. അത്ര ശ്രദ്ധയോടെയും സൂക്ഷ്മമായും ഇനി ഇത്തരമൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടുമാണ് ഇത് ചെയ്യുന്നത്. കരാർ പ്രകാരം ഈ വർക്ക് ചെയ്യുന്നതിന് അനുവദിച്ചിരുന്ന സമയം നാല് മാസമാണ്. നാല് മാസം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസം. ഇപ്പൊ മുപ്പത്തെട്ട് ദിവസമേ ആയിട്ടുള്ളൂ, ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു. ഒരാഴ്ച കൂടി കഴിയുമ്പോൾ ഈ റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കും. വണ്ടി പോകാവുന്ന നിലയിലാവും. അതായത് നാല് മാസം കരാർ കാലാവധിയുള്ള, നൂറ്റി ഇരുപത് ദിവസം കരാർ കാലാവധിയുള്ള ഒരു വർക്ക് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോഴേക്കും ഗതാഗത യോഗ്യമാക്കി മാറ്റും. ബാക്കി റോഡിന്റെ മറ്റ് നിർമ്മാണം മഴയ്ക്ക് ശേഷം പിന്നീട് നടത്തുകയും ചെയ്യും. ഒരാഴ്ച കൊണ്ട് റോഡ് തുറന്നു കൊടുക്കും. വലിയ ദുഷ്പ്രചരണം ഇതിനെ സംബന്ധിച്ച് നടത്തിയിരുന്നു. ചിലർ രാഷ്ട്രീയ താല്പര്യത്തോടുകൂടി കോൺട്രാക്ടറെ ഭീഷണിപ്പെടുത്തുക വരെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ശക്തമായി തന്നെ നേരിടും. അത്തരം ആളുകളെയൊക്കെ ശക്തമായിട്ട് നേരിടും. ചിലർക്കിത് നടക്കരുതെന്നായിരുന്നു താല്പര്യം. അവരെയെല്ലാം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഒരാഴ്ച കൊണ്ട് റോഡ് തുറന്നു കൊടുക്കും. ഇത് തൃത്താലയിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ എങ്ങനെയാണ് മാറ്റമുണ്ടാവുന്നതെന്നതിന്റെ നല്ലൊരു ഉദാഹരണമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.